ബാ വരൂപ്പാ. ബബ്ബൂസ് സ്വിമ്മിംഗ് പൂളിൽ കുളിക്കാൻ വേണ്ടിയിട്ട് പോകുന്നില്ല, ഓടി പോകുന്നുണ്ട്. രണ്ടാളും സ്വിമ്മിങ് ഡ്രസ്സൊക്കെ വീട്ടിൽ നിന്ന് ഇട്ടിട്ട് വന്നത്. ബബ്ബൂസ് ഫുൾ ഹാപ്പിയില്ല സ്വിമ്മിങ് പൂളിലൊക്കെ പോകുന്ന ആ ഒരു ത്രില്ലിലുള്ളത്. ഞങ്ങളിപ്പോൾ എൻ്റെ സിസ്റ്ററെ ഫ്ലാറ്റിൽ വന്നിട്ടുണ്ട്. സ്കൂളില്ലാത്ത കൊണ്ട് രാവിലെ വന്നിട്ട് വൈകുന്നേരം പോകാമെന്ന് വിചാരിച്ചിട്ട് വന്നത്. അപ്പോൾ ഗൈസ്, ബബ്ബൂസ് ഇവിടെ എന്തോ പിണങ്ങിയിട്ട് നിന്നിട്ടുണ്ട്, എന്തോന്നൊന്നും അറിയുന്നില്ല. എന്ത് ബബ്ബൂസാ? അപ്പോൾ ഗൈസ്, ഇവിടെ ഫുള്ള് നല്ല ഗാർഡനൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മ വേഗം പോകുന്നുള്ളൂ. ഇവിടെ സ്വിമ്മിങ് പൂളൊക്കെ ഓപ്പൺ ആക്കുന്ന ടൈമിംഗ് ഒക്കെ ഉണ്ട്. അങ്ങനെ ഫുൾ ടൈം ഒന്നും അലൗഡ് ഇല്ല, അതിനൊക്കെ ഒരു ടൈം. ബബ്ബൂസ് ഓടി പോയിട്ട് അവിടെ നിന്നിട്ടുള്ളത്. ഭാഗ്യം അങ്ങനെ കുറേ ആൾക്കാരൊന്നും ഇല്ല ഇന്ന്. ഇവിടെ കുറച്ച് ആൾക്കാരെ കാണുന്നുള്ളൂ. അപ്പോൾ ഗൈസ്, ബബ്ബൂസ് സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇവിടെ റെഡിയായിട്ട് നിന്നിട്ടുണ്ട്. ബബ്ബൂസിന് ഇറങ്ങാൻ പേടിയാന്ന്. ഇപ്പൊ ലസ ജമ്പാക്കാൻ, ലസ ജമ്പ് ചെയ്തു. അപ്പോൾ ബബ്ബൂസിനൊരു ധൈര്യം കിട്ടി, അങ്ങനെ ബബ്ബൂസും ഇറങ്ങി. അപ്പോൾ ഗൈസ്, ബബ്ബൂസ് ഫുള്ള് എൻജോയ് ചെയ്യുന്നുണ്ട്. ഇതിലിറക്കാൻ അത്ര പേടിയൊന്നുമില്ല, കൂടുതൽ ഹൈറ്റൊന്നുമില്ല. ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചെറിയ സൈസിലുള്ള പൂളായിക്കൊണ്ട്. അപ്പുറത്ത് കുറച്ച് ബിഗാണ്, അതിലിറക്കാൻ പേടിയാണ്. ഇവിടെ ലിതു വെയിറ്റ് ചെയ്തുകൊണ്ടുണ്ട്. അവിടെ എന്തോ ക്ലീനിങ് നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ലിദാഫ് ഇറങ്ങും. അടിപൊളി വ്യൂ ആണ് ഇവിടെ സ്വിമ്മിംഗ് പൂളിന്റെ ഈ സൈഡൊക്കെ. ഫുള്ള് ബിൽഡിങ്, ഒരു സൈഡ് ഗാർഡന്. ഞാനെല്ലാം കാട്ടിച്ചു തരാം. അടിപൊളി ഫ്ലാറ്റാണ് ഇവിടെ, എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. Pool, gym, auditorium.
ഇതൊക്കെ ഗാർഡന് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് എ ബ്ലോക്കാണ്. എൻ്റെ സിസ്റ്റർ ബിൽഡിങ് ബി ബ്ലോക്ക്. ഇപ്പം സിയും കൂടി വർക്ക് നടന്നുകൊണ്ടുണ്ട്. ഇതൊരു ഓഡിറ്റോറിയമാണ് സ്വിമ്മിംഗ് പൂളിൻ്റെ അടുത്ത്. ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഇവിടെ നടക്കാൻ. നല്ല ഈവനിങ്ങിൽ വെയിലില്ലാത്ത സമയത്തൊക്കെ നടക്കാനൊക്കെ നല്ല ഉണ്ടായിരുന്നു ഇവിടെ. എനിക്ക് ഇറങ്ങാൻ ആഗ്രഹമുണ്ട്, പക്ഷെ എനിക്ക് ഓൾറെഡി കോൾഡ് ഉള്ളത് കൊണ്ട് വേണ്ടാന്ന് വിചാരിച്ച്. ഇല്ലെങ്കിൽ വെള്ളം കണ്ടാൽ കുട്ടികളെക്കാളും ഫസ്റ്റ് എനിക്ക് ഇറങ്ങണം. അപ്പോൾ ഗൈസ്, ബബ്ബൂസും ലസാവും പാട്ട് എന്തൊക്കെ പറഞ്ഞുകൊണ്ടുണ്ട്. പാട്ട് പാടുന്നതാ കളിക്കുന്നതൊന്നും മനസ്സിലാവുന്നില്ല.
So beautiful. So just looking. Ready, one, two, three.
നീ ഇറങ്ങിക്കോ, പിന്നെ അത് ആനേഷ ഇറങ്ങിക്കോ. ഇപ്പൊ ക്ലീൻ ചെയ്ത് കഴിയുന്നല്ല പറഞ്ഞ. ലിതു പാപ്പ വെയിറ്റ് ചെയ്തോണ്ടുണ്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അവിടെ ക്ലീനിങ് നടക്കുന്നോണ്ട് ഇപ്പൊ ഇറങ്ങണ്ട പറഞ്ഞിട്ട് ഓന് വെയിറ്റ് ചെയ്യുന്നുള്ളത്. അപ്പൊ ഗൈസ്, ലിതു നല്ല പോലെ എൻജോയ് ആക്കുന്നുണ്ട് ഒറ്റക്കാണെങ്കിലും. പാവ ഒറ്റക്ക്. ലതാനെ കുറേ വിളിച്ച് അവിടെ ഇറങ്ങാൻ വേണ്ടിയിട്ട്, ഞാൻ വിട്ടിട്ടില്ല. കുറച്ച് ഹൈറ്റുള്ള പൂളപ്പോൾ മുങ്ങി പോകാനുള്ള ചാൻസ് ഉണ്ട്. ബബ്ബൂസ് ഇതടാ ജമ്പാക്കാൻ വേണ്ടിയിട്ട് ഓടി പോകുന്നുണ്ട്. നോ നോ ലിതു, ക്യാപ്പിട്. ഈ ബബ്ബൂസ് ലിതുവിന്റെ ക്യാപ്പ് എടുത്തിട്ട് വെള്ളത്തിലിട്ട്. ബബ്ബൂസിന് എന്തോ ഒരു കുരുത്തക്കേടെന്ന്.
അത് അയാൾ പറയും അങ്ങനെ സ്വപ്നമായിരുന്നു ഞങ്ങൾക്ക്.
അതിന് ബബ്ബൂസിന് പേടിയില്ലല്ലോ, പിന്നെന്താ. ഈ ബബ്ബൂസ് എന്തോ ഒരു കുരുത്തക്കേടന്നെ ബബ്ബൂസിന്. ബബ്ബൂസാ, ആടെ ചാടണ്ട, മുങ്ങിപ്പോവും. ബബ്ബൂസ് വല്യ ഓടിയിട്ട് വരുന്ന എന്നിട്ട് അവിടെ സ്റ്റോപ്പാന്ന്. ഞാൻ വിചാരിച്ച് ആ ഓടി ആ സ്പോട്ടിൽ എന്താ ജമ്പ് ആക്കുമെന്ന്. നോക്കുമ്പോൾ മെല്ലെ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് ഇങ്ങനെ വെള്ളത്തിൽ കീന്നല്ല. ഇവിടെ മിക്കവാറും ഒരു ഫൈറ്റ് നടക്കും, ലിതു ലസ.
കളിക്കാൻ.
ക്യാപ്പ് ഇട്ടോടാ ലിതു. ലസ, ലിതുക്കാന്റെ ക്യാപ്പ് കൊടുത്താ. ലസ ലിതുവിന്റെ ക്യാപ്പ് എടുത്തിട്ട് വെള്ളത്തിലിട്ട്. ഞാൻ വിചാരിച്ചു ലസാനെടുത്ത് ഓനിപ്പോൾ വെള്ളത്തിലിടും ആ ദേഷ്യത്തിൽ. ബബ്ബുസേ, എന്താക്കുന്ന ബബ്ബുസ നീ? അപ്പൊ ഗൈസ്, ഉപ്പ ഉണ്ട് ഇട. ഉപ്പ ഈ കുട്ടികൾ വെള്ളത്തിൽ ഇറങ്ങിക്കൊണ്ട് ഇടുന്ന പോന്നേ ഇല്ല പേടിച്ചിട്ട്. ഉപ്പക്ക് ഭയങ്കര പേടി വെള്ളത്തിൽ ഇവര് ഞാൻ വിട്ടിട്ട് പോയിരുന്നെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ കൂടെ തന്നെ നിന്നിട്ടുണ്ട്. ഉപ്പ ഇതിന്റെ അടുത്ത് പറയുന്നുണ്ട്, ലസാനും ബബ്ബനും വലിയ പുള്ളൊന്നും ഇറക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഉപ്പ പോകുന്നുണ്ട്.
1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഇനി വാ, ഇവിടെ വാ.
ഞാനിവിടെ കുറേ സമയമായി ഇരിക്കുന്നത്. ഈ കുട്ടികളിപ്പൊന്നും കയറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ബബ്ബൂസ് പിന്നെ വെള്ളം കണ്ടാൽ പിന്നെ അവള് വെള്ളത്തിൽ തന്നെ. പിന്നെ കയറ്റണമെങ്കിൽ എനിക്ക് അത്ര പാടുണ്ട്. എപ്പോഴും പറയും ലാലാക്ക് പോവാ, സ്വിമ്മിങ് പൂളിൽ കുളിക്കുക. അവള് കുറേ പറയുമ്പോൾ നമ്മ എപ്പോഴെങ്കിലും ഇങ്ങനെ വന്നിട്ട് ജസ്റ്റ് സ്വിമ്മിങ് പൂളെല്ലാം ഇറക്കിയിട്ട് വീട്ടിൽ പോവാറ്. എൻ്റെ അടുത്ത് എപ്പോഴും പറയും, ലാലാന്റെ സ്വിമ്മിങ് പൂളുണ്ട് മമ്മ, നമുക്ക് മാംഗ്ലൂർ പോവാന്ന്. ഇപ്പം ഞാനിങ്ങോട്ട് വരാത്ത കുറേ ആയി, 4 months കഴിഞ്ഞ്. അങ്ങനെ ഇന്ന് സ്കൂളില്ലാത്ത കൊണ്ട് രണ്ടാളും കൂട്ടിയിട്ട് വന്ന്. ലസാക്കും ഭയങ്കര ആഗ്രഹം വരണം വരണം എന്ന് പറഞ്ഞിട്ട്. ഇവിടെ ഇങ്ങനെ ഈ സ്വിമ്മിങ് പൂളുള്ള കൊണ്ട് ഭയങ്കര ഇഷ്ടം അവർക്ക് വരാൻ. പിന്നെ അങ്ങനെ ആളൊന്നും ഉണ്ടാകുന്നില്ല, അല്ല ഇന്നങ്ങനെ ആളില്ല, അല്ലെങ്കിൽ കുറേ ആൾക്കാരൊക്കെ ഉണ്ടാകുന്നിട. ഉച്ചയ്ക്ക് ശേഷം നമുക്ക് പോകണം, കാസർഗോഡ് പോവും.
ലസവും ബബ്ബൂസും കൗണ്ടാക്കിയിട്ട് മുങ്ങി കളിക്കുന്നുള്ളതെന്ന് തോന്നുന്നു. ലസ പേടിയാന്ന്. ഓൾറെഡി ബബ്ബൂസിന് കോൾഡ് ഉണ്ട്. ഇനി വെള്ളം കൂടി കുടിച്ചാൽ പിന്നെ പറയണ്ട, ചുമച്ചിട്ട്.
ആടല്ല. നല്ല ഭംഗിയില്ലേ? അപ്പൊ നീ ഒന്ന് ഒറ്റക്ക് തുള്ളു, ഞാൻ കുടിക്കാത്ത.
ബബ്ബൂസ് ലസ ഈ സ്മോൾ പൂളിൽ ഇറങ്ങിയിട്ടുള്ളത്. ലിദാഫ് അപ്പുറത്ത് ബിഗിൽ ഇറങ്ങിയിട്ടുള്ളത്. ബിഗിൽ ഞാൻ ഇവരെ ഇറങ്ങാൻ സമ്മതിച്ചിട്ടില്ല, കാരണം അത് നല്ല ആഴമുള്ള പൂളാണ്. അപ്പോൾ മുങ്ങിപ്പോവാനൊക്കെ ചാൻസസ് കൂടുതൽ. അപ്പോൾ വേണ്ടെന്ന് വിചാരിച്ചു. എനിക്കാണെങ്കിൽ സ്വിമ്മിങ്ങും അറിയില്ല. ലസ കുറേ ദിവസം മമ്മ എനിക്ക് സ്വിമ്മിങ് ക്ലാസ്സിൽ പോകണമെന്ന് പറയുന്നത്. ഇപ്പോൾ കാസർഗോഡ് നമ്മളെ വീടിന് കുറച്ച് അടുത്തായിട്ട് സ്വിമ്മിങ് പഠിപ്പിക്കുന്നൊരു പൂള് വന്നിട്ടുണ്ട്. അവിടെ ഈ വെക്കേഷനിൽ ലസാനും ബബ്ബൂസിനും വിടാന്ന് വിചാരിച്ചിട്ടുള്ളത്. സ്വിമ്മിങ് കുട്ടികൾക്ക് അറിഞ്ഞാൽ നമുക്ക് ഈ വെള്ളത്തിലിറക്കുന്ന സമയത്ത് ടെൻഷൻ അടിക്കേണ്ട കാര്യം വരില്ലല്ലോ, ധൈര്യമായിട്ട് വെള്ളത്തിലിറക്കിക്കോളാമല്ലോ. ഇവിടെ അടി തുടങ്ങി ഗൈസ്.
അത് കട്ടാക്കണവേ.
ഞാൻ കട്ടാക്കൂല. ഈ അടി കാണട്ടെ, രണ്ട് കൊണ്ടതല്ലേ നിങ്ങക്ക്, അത് കാണട്ടെ എല്ലാരും. എന്ത് കട്ട് ചെയ്യണം എന്ത് കട്ട് ചെയ്യണ്ട എല്ലാം ലത തീരുമാനിക്കും അല്ലേ? എന്ത് കട്ട് ചെയ്യണം എന്ത് കട്ട് ചെയ്യണ്ടെന്നൊക്കെ നീ തീരുമാനിക്കും അല്ലേ? ലിത് ഫുൾ എൻജോയ് ആക്കുന്നുണ്ട്. ഒറ്റക്കായിട്ട് ഒരു ബോറിംഗ് ഒന്നും ഇല്ല അവന്. ഒറ്റക്ക് നല്ലോണം കളിക്കുന്നുണ്ട്. നല്ല ലത അവളെ താടിക്ക് കൊള്ളല്ല, അങ്ങ് പേടിയാന്ന്.
ഇതും കട്ടാക്കിയത്. Bye bye swimming pool.
അപ്പൊ ഗൈസ്, ലസാവും ബാബുട്ടിയും സ്വിമ്മിംഗ് പൂളിനോട് ബായ് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. ഇവിടെ ടൈമിംഗ് ഒക്കെ ഉണ്ട്. ടൈം കഴിഞ്ഞ കൊണ്ട് അവർ പെട്ടെന്ന് കയറി, അല്ലെങ്കിൽ കുറേ ടൈം. അപ്പൊ ഗൈസ്, നമ്മ ഇപ്പോൾ ഡ്രസ്സ് ചേഞ്ച് ആക്കാൻ വേണ്ടിയിട്ട് വാഷ്റൂമിൽ വന്നിട്ടുണ്ട്. ലൈറ്റ് ഒന്നും വേണ്ട, വേഗം ചേഞ്ച് ചെയ്യ്.
ബബ്ബുസ വാ, പെട്ടെന്ന് ചേഞ്ച് ആക്ക ഡ്രസ്സ് വാ. ആ മമ്മ ഇട്ട് തരാം വാ.
ഇതാ.
അപ്പോൾ ഗൈസ്, ബബ്ബൂസിന്റെ ഒരു കുളിച്ച് കഴിഞ്ഞ് ഞാനിപ്പോൾ ഇവരെ വാഷ്റൂമിൽ ഡ്രസ്സൊക്കെ ചേഞ്ച് ആക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഗൈസ്, നമ്മ സ്വിമ്മിംഗ് പൂളിൽ കുളിച്ച് കഴിഞ്ഞ് കുട്ടികൾ ഫ്രഷ് ആയിട്ടുണ്ട്. നമ്മിപ്പോൾ പോയിക്കൊണ്ടുണ്ട് ഫ്ലാറ്റിലേക്ക്. കുട്ടികൾക്ക് ഇറങ്ങാൻ തീരെ ഇൻട്രസ്റ്റ് ഉണ്ടായിട്ടില്ല. ഞാൻ നിർബന്ധിച്ചിട്ട് ഇപ്പോൾ ഇറക്കിയത്. അവരങ്ങനെ വെള്ളത്തിലിറങ്ങിയാൽ പിന്നെ കയറൂല. ഓൾറെഡി ബബ്ബൂസിന് ചുമക്കുണ്ട്. അങ്ങനെ ശ്രദ്ധിച്ച വഴക്കറിയോ വിചാരിച്ചിട്ട് ഞാൻ വേഗം അവരെ കയറ്റി. ബബ്ബൂസ് ഓടി പോന്നുണ്ട്. ബബ്ബൂസാ ഓടല്ലേ, അവിടെ നിക്ക്. ലസ ബബ്ബൂസിനെ പോയിട്ട് കൈ പിടിച്ചു. എന്ത് ബബ്ബൂസാ?
മുട്ടായി വാങ്ങണം.
നിങ്ങക്കിടെ ഷോപ്പ് കണ്ടല്ലേ? ഷോപ്പ് കണ്ടിട്ടാകുമ്പോൾ ബബ്ബൂസ് ഇടേ സ്റ്റോപ്പായി. എന്നടുത്ത് കുറേ പറഞ്ഞു നോക്കി, മമ്മ നമുക്ക് ചോക്ലേറ്റ് വാങ്ങിക്കാം. ഞാൻ ക്യാഷ് എടുത്തിട്ടില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ട് എങ്ങനെയെങ്കിലും അവളിപ്പോൾ ഒപ്പിച്ചിട്ടുള്ളത്. ബബ്ബൂസേ പിന്നെ ക്യാഷ് എടുത്തിട്ട് വരാം, എന്നിട്ട് ചോക്ലേറ്റ് വാങ്ങിക്കൊക്കെ. ചൊടിക്കല്ലേ ബബ്ബൂസ്, ഗുഡ് ഗേൾ. ഇത് എ ബ്ലോക്ക്, ഇത് ബി ബ്ലോക്ക്. നമ്മൾ ഫ്ലാറ്റുള്ളത് ബി ബ്ലോക്കിലാണ്. ഡ്രസ്സേ
ബാബു താഴേക്ക് നെക്കി നീറ്റക്കല്ലേ പോണ്ട.
അപ്പൊ ഗൈസ്, ഞങ്ങൾ കുളിച്ചിട്ടെല്ലായി. പിന്നെ ഡ്രസ്സ് ഇട്ട്. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത ബെൽ ഐക്കൺ അമർത്തുക. പിന്നെ ഒരു വീഡിയോയിൽ കാണാം. ബൈ.